Stock ബാക്കി വരുന്ന ഐറ്റംസുകൾ കുറച്ച് കാണിക്കാം കേട്ടോ. കോട്ടൺ അനാർക്കലി സെറ്റിൽ വരുന്ന XL 3XL സൈസിൽ അവൈലബിൾ ആയിട്ടുള്ള അനാർക്കലി സെറ്റാണ് കാണിക്കുന്നത്. നല്ല പ്യുവർ കോട്ടണിലാണ് വന്നിട്ടുള്ളത്. ബോട്ടം ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. അനാർക്കലി സെറ്റിന് പോക്കറ്റ് ഉണ്ട് കേട്ടോ ടോപ്പിൽ. നെക്സ്റ്റ് മസ്ലിന്റെയാണ് വന്നിട്ടുള്ളത്. മസ്ലിൻ 3 പീസസ് സെറ്റാണ്. സ്ലിറ്റഡ് ആണ് വന്നിട്ടുള്ളത്. റൗണ്ട് എലാസ്റ്റിക് ആണ് ബോട്ടത്തിൽ വരുന്നത്. നല്ല സെമി പാർട്ടി വെയർ ആയിട്ട് യൂസ് ആക്കാൻ പറ്റുന്നതാണ് കേട്ടോ. സ്ലിറ്റഡ് ആണ്, ലൈനിങ് ഉണ്ട്. നെക്സ്റ്റും അതുപോലെ തന്നെ 4XL സൈസിലാണ് വന്നിട്ടുള്ളത്. 3XL 4XL സൈസുകളൊക്കെ യൂസ് ആക്കാൻ പറ്റും കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ് വന്നിട്ടുള്ളത്. ഷാള് അത്യാവശ്യം വീതി കിട്ടുന്നുണ്ട്. ഇനി ബോട്ടം കാണിക്കാം. റൗണ്ട് അലാസ്റ്റിക്കിലാണ് ബോട്ടം വന്നിട്ടുള്ളത്. നെക്സ്റ്റ് XXL സൈസിൽ വരുന്ന ഓഫ് വൈറ്റിൽ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഇന്ന് കാണിക്കുന്നത്. ഏത് പ്രൊഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻക്വയറി ചെയ്യാം കേട്ടോ. ഓൺലൈൻ മാത്രമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.